നമസ്തേ. RSS നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയ ADGP MR Ajith കുമാറിനെ ആ സ്ഥാനത്തു നിന്നും മാറ്റിയേ തീരൂ എന്ന് എല്ലാവരും ഘോരം ഘോരം ഇങ്ങനെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. RSSനെ കണ്ടാൽ എന്താണ് കുഴപ്പം? RSSൽ പ്രവർത്തിക്കാൻ ഗവൺമെന്റ് ഉദ്യോഗസ്ഥർക്ക് പോലും അനുവാദമുള്ള ഈ ഒരു കാലഘട്ടത്തിൽ RSS നേതാക്കളെ കണ്ടാൽ എന്താണ് ഇത്ര വലിയ പ്രശ്നമായി ഇവർ കാണുന്നത്? മറ്റെല്ലാ സംഘടനകളിലെയും ആളുകളെ നമുക്ക് കാണുകയും നേതാക്കളുമായി ബന്ധപ്പെടുകയും ഒക്കെ ചെയ്യാം. പക്ഷേ RSS നേതാക്കളെ മാത്രം ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥർ കണ്ടു എന്ന് പറയുമ്പോൾ ഇത്ര ബുദ്ധിമുട്ടുണ്ടാക്കാൻ RSS എന്താണ്, വല്ല ഭീകര സംഘടനയും മറ്റുമാണോ? അവർക്കെന്താ വല്ല തൊട്ടുകൂടായ്മയും എന്തെങ്കിലും ഉണ്ടോ? അതൊന്നുമല്ല. ഞാൻ ഹിന്ദുക്കളെ വെറുക്കുന്നു എന്ന് പറയുന്നതിന് പകരം അവർ പറയുന്നത് ഞങ്ങൾ RSSനെ വെറുക്കുന്നു എന്നാണ്. അപ്പോൾ ഈ RSSുമായി ബന്ധപ്പെട്ട് എന്ത് വന്നാലും ആകെ മൊത്തത്തിൽ കുഴപ്പമാക്കും ഇക്കൂട്ടർ. ക്രമസമാധാന ചുമതലയുള്ള ഉദ്യോഗസ്ഥന് ഒരു കാരണവശാലും RSS ബന്ധം പാടില്ല. എന്ത് തോന്നിയാസമാണ് ഹേ നിങ്ങൾ ഈ വിളിച്ചു കൂവുന്നത്? RSSൽ പ്രവർത്തിക്കാൻ ഗവൺമെന്റ് ഉദ്യോഗസ്ഥർക്ക് പോലും അനുവാദമുള്ള ഈ കാലഘട്ടത്തിൽ ക്രമസമാധാന ചുമതലയുള്ള ഉദ്യോഗസ്ഥന് RSS നേതാക്കളെ കണ്ടുകൂടാ പോലും. ഇതിനൊക്കെ എന്താണ് പറയേണ്ടത്? ക്രമസമാധാന ചുമതലയുള്ള ഉദ്യോഗസ്ഥന് ഒരു കാരണവശാലും RSS ബന്ധം പാടില്ല എന്ന് ബിനോയ് വിശ്വം ഒരു വട്ടമല്ല രണ്ട് വട്ടം എന്തിനാണെന്ന് ആർക്കും അറിയാത്ത കാരണങ്ങളാൽ അറിയപ്പെടുന്ന RSS നേതാക്കളെ MR Ajith Kumar കണ്ടു. LDF ഭരിക്കുമ്പോൾ ക്രമസമാധാന ചുമതലയുള്ള ADGP ആയി ഇരിക്കാൻ അദ്ദേഹം അർഹനല്ലത്രേ. ഇതാണ് CPI നിലപാടത്രേ. അതും ഉറച്ച നിലപാടാണത്രേ. ADGPയുടെ ചുമതല വഹിക്കാൻ RSS ബന്ധമുള്ള ഉദ്യോഗസ്ഥന് അർഹതയില്ല പോലും. അദ്ദേഹം മാറിയേ തീരുവെന്ന്. അല്ല, നിങ്ങളോടൊക്കെ ഒരു ചോദ്യം. ഇതിപ്പം ഞമ്മന്റെ പാർട്ടിയിലെ മൊയിലാളിമാരെ ആരേലും കണ്ടിരുന്നെങ്കിൽ വല്ല കുഴപ്പം ആരേലും ഉണ്ടാക്കുമായിരുന്നോ? എവിടെ ഉണ്ടാക്കാൻ, മുട്ടിടിക്കും ഏമാന്മാർക്ക്.